കുഞ്ഞ് ജനിച്ച് ഒരു വർഷം തികയും മുന്നേ പുതിയ സന്തോഷ വാർത്ത ആരാധകരുമായി പങ്കുവച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് നടി അമല പോളും ഭർത്താവ് ജഗത് ദേശായിയും. ഈ വർഷമായിരുന്നു താരദമ്പതികൾക്ക് ഒരു ആൺകുഞ്ഞ് പിറന്നത്. കഴിഞ്ഞ വർഷമായിരുന്നു അമല പോളും ജഗത് ദേശായിയും വിവാഹിതരായത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് അമല പോൾ. താരത്തിൻ്റേത് രണ്ടാം വിവാഹമായിരുന്നു. കഴിഞ്ഞ വർഷമായിരുന്നു അമല പോൾ വിവാഹിതയായി എന്നുള്ള സന്തോഷ വാർത്ത താരം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. വരനെ കണ്ടായിരുന്നു ആരാധകരെല്ലാവരും ഞെട്ടിയത്. തന്റെ ദീർഘകാല സുഹൃത്തായ ജഗത് ദേശായിയായിരുന്നു അമല പോൾ വിവാഹം കഴിച്ചത്. ഇരുവരും പിന്നീട് മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായി മാറുകയായിരുന്നു. ഇപ്പോൾ ഇതാ ഒന്നാം വിവാഹ വാർഷികം അതിഗംഭീരമായി ആഘോഷിച്ചതിന്റെ വിശേഷങ്ങളാണ് തന്റെ കുഞ്ഞിനോടൊപ്പം താരദമ്പതികൾ ആരാധകരുമായി പങ്കുവച്ചത്. ഇതിനോടകം തന്നെ ഇരുവരുടെയും പുത്തൻ വിശേഷം സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയും ചെയ്തു. നിരവധി പേരാണ് അമല പോളിനും ഭർത്താവ് ജഗത് ദേശായിക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. ഒന്നാം വിവാഹ വാർഷിക ദിനത്തിൽ അമല പോളിന് ഭർത്താവ് ജഗത് ദേശായി ആശംസകൾ അറിയിച്ചത് ഇങ്ങനെയായിരുന്നു: നിന്നെ ഞാൻ അനന്തമായി സ്നേഹിക്കുന്നു. നീ എന്നും എൻ്റെ കൂടെയുണ്ടാകണം. നീയും നമ്മുടെ കുഞ്ഞും തരുന്ന സന്തോഷം തന്നെയാണ് എനിക്ക് ഈ ജീവിതത്തിൽ ഏറ്റവും കിട്ടാവുന്നതിൽ വെച്ച് വലിയ സമ്മാനം. നിങ്ങളെന്നും എൻ്റെ കൂടെയുണ്ടാകണം. നിന്നോടൊപ്പം ഒരുമിച്ചുള്ള ഒരുപാട് വിവാഹ വാർഷികങ്ങൾ കടന്നു പോകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇതിനോടകം തന്നെ താരദമ്പതികളുടെ വിവാഹ വാർഷിക ദിനത്തിന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. നിരവധി പേരാണ് താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. അതേസമയം എന്തിനും ഏതിനും കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിക്കുന്ന ചിലരുണ്ട്. അവരെല്ലാവരും അമല പോളിനെതിരെ രൂക്ഷ വിമർശനമാണ് അറിയിച്ചത്. ഒരു കുഞ്ഞിന്റെ അമ്മയല്ലേ, എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ശരീരം കാണിച്ചു നടക്കുന്നത്? കുറച്ചും കൂടെ നല്ല വസ്ത്രം ധരിക്കാമായിരുന്നു. വിവാഹ വാർഷികമല്ലേ, മോഡലിംഗിന്റെ പരിപാടിയൊന്നുമല്ലല്ലോ എന്നൊക്കെയായിരുന്നു ആരാധകരുടെ വിമർശനങ്ങൾ. എന്നാൽ അത്തരത്തിലുള്ള വിമർശനങ്ങളിലും കുത്തുവാക്കുകളിലും തകരാതെ തന്റെ ജീവിതം ആസ്വദിക്കുകയാണ് അമല പോളും ഭർത്താവും. ഈ താരദമ്പതികൾക്കിന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണുള്ളത്. ഒരമ്മയായിട്ടും ഒരു ഭാര്യയായിട്ടും തന്റെ അഭിനയത്തിനോടുള്ള ഇഷ്ടം ഒരിക്കലും അമല പോൾ മാറ്റി നിർത്തിയിരുന്നില്ല. കുഞ്ഞിന് ജന്മം നൽകിയതിന് ശേഷവും അമല പോൾ അഭിനയത്തിലും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. നിങ്ങൾക്ക് അമല പോളിനെ ഇഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.